സ്വാതന്ത്ര്യത്തിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മിത്രയെ ആര്യനെ വീണ്ടും പ്രണയത്തോടൊക്കെ നോക്കുമ്പോൾ ആര്യന് ദേഷ്യം വരുന്നുണ്ട്. എന്തുകൊണ്ട് നീ ഇങ്ങനെ നോക്കണേന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് കണ്ണുണ്ടായിട്ടെന്ന് പറയുമ്പോൾ വേഗം അവിടുന്ന് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ബാലൻ അച്യുതനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. കഴിഞ്ഞത് കഴിഞ്ഞ് ഇനി എങ്ങാനും നീ ഇതിന്റെ പേരിൽ എന്തെങ്കിലും മെടങ്കോലിടാൻ വന്നിട്ടുണ്ടെങ്കിൽ നീ വിവരം അറിയും, എനിക്കും ആൾക്കാരുണ്ടെന്നൊക്കെ മനസ്സിലാക്കിക്കോന്നൊക്കെ പറഞ്ഞപ്പോൾ അയാൾ ആകെ ചമ്മുന്നുണ്ട്. ബാലന്റെ മുന്നിൽ ആകെ നാണം കെട്ട് നിൽക്കുന്നതാണ് കാണിക്കുന്നത്. പിന്നീട് വീണ്ടും മീനാക്ഷിയും ഗോമതിയും കൂടെ അമ്പലത്തിൽ പോയി ആ ജ്യോത്സ്യനെ കാണുമ്പോൾ ജ്യോത്സ്യൻ അയാൾ ജ്യോത്സ്യനല്ല ഒരു പണിക്കർ പോലത്തെ ഒരാളാണ്. അയാളോട് ചോദിക്കുന്നുണ്ട്, സന്യാസിനോട് ചോദി അയാൾ ഇങ്ങോട്ട് ചോദിക്കിന്, ഏതെങ്കിലും കാരണത്താൽ മകൻ വീട്ടിൽ നിന്ന് പോകാൻ നിങ്ങൾ കാരണക്കാരാണോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് ഇല്ല സ്വാമി എന്ന് പറയും. ഏയ് അല്ല ഞാൻ ചോദിച്ചെന്നുള്ളൂ, സത്യം പറയേന്ന് പറഞ്ഞപ്പോൾ എന്തായാലും ഗോമതി അതിനെപ്പറ്റി ഒന്നും പറയില്ല. എന്തായാലും ഗോമതി തന്നെയാണ് എല്ലാത്തിനും കാരണം എന്നുള്ള കാര്യം ആ സന്യാസിക്ക് മനസ്സിലാവുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.